Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തും H M P V virus സ്ഥിരീകരിക്കുകയാണ്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് ആണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കുട്ടികൾ, അതോടൊപ്പം തന്നെ പ്രതിരോധശേഷി കുറഞ്ഞ കുട്ടികളിലും മുതിർന്നവരിലും ഗൗരവമായിട്ട് തന്നെ രോഗം കാണപ്പെടുന്നു. ഇനി ചുമ, തുമ്മൽ, അതോടൊപ്പം തന്നെ ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങളാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ. നിലവിൽ ഇതിന് ഫലപ്രദമായ വാക്സിനോ മറ്റ് പ്രതിരോധ മാർഗങ്ങളോ കണ്ടെത്തിയിട്ടില്ല. രോഗലക്ഷണങ്ങൾ അതനുസരിച്ച് ചികിത്സയാണ് നൽകി വരുന്നത്. നമ്മുടെ രാജ്യത്ത് നിലവിൽ എട്ടോളം കേസുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, അതോടൊപ്പം തന്നെ കർണാടകയിലും തമിഴ്നാട്ടിലുമാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. കുട്ടികളിൽ ഉൾപ്പെടെ രോഗലക്ഷണവുമായി വന്നവരിൽ നിന്ന് സാമ്പിൾ പരിശോധിച്ച് ഇതിൽ നിന്നാണ് H M P V virus ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തും ഇല്ല. ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം ഉൾപ്പെടെ പറയുന്നത് കൃത്യമായിട്ട് മുൻകരുതലുകൾ ഇതിന്റെ ഭാഗമായിട്ട് സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. മുൻകരുതലുകൾ ഇതിന്റെ ഭാഗമായിട്ട് സർക്കാർ സ്വീകരിക്കുന്നുണ്ട് എന്നും സാങ്കേതിക മാറ്റം വന്നിട്ടില്ലാത്ത വൈറസ് ആയതുകൊണ്ട് തന്നെ ഗൗരവമായിട്ട് കാണേണ്ടതില്ല എന്നും ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകുന്നു. എങ്കിലും സുരക്ഷയുടെ ഭാഗമായിട്ട് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ കുട്ടികൾ, അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ ഉള്ളവർ, കിടപ്പ് രോഗികൾ ആയിട്ടുള്ളവർ, ഇങ്ങനെയുള്ളവരെല്ലാം തന്നെ മാസ്ക് ധരിക്കുന്നത് ഉചിതമായിരിക്കുമെന്നാണ് നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യ മന്ത്രി ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ഭാഗമായിട്ട് ലോക്ക്ഡൗൺ മറ്റ് അടിയന്തര നീക്കങ്ങളോ ഉണ്ടാകില്ല എന്നും ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.